ബോളിവുഡിന്റെ തിളക്കമാർന്ന ലോകം പലർക്കും സ്വപ്നമാണ്. ഗ്ലാമർ, പ്രശസ്തി, കൈനിറയെ പണം, ആരാധകരുടെ സ്നേഹം എന്നിവ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മാന്ത്രികതയാണ്. എന്നാൽ ഈ മിന്നുന്ന ലോകത്തിന്റെ മായ കാഴ്ചകളിൽ മനം മടുത്ത് ആന്തരികമായ ശാന്തി തേടി സർവവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന അപൂർവം ചിലരുണ്ട്. ബോളിവുഡ് സിനിമാ ലോകവും സൂപ്പർ മോഡൽ ജീവിതവും പൂർണ്ണമായി ഉപേക്ഷിച്ച് ആത്മീയ പരിശീലനത്തിന്റെ പാത തിരഞ്ഞെടുത്ത നടി ബർഖ മദന്റെ ജീവിതകഥ അത്തരമൊരു പരിത്യാഗത്തിന്റെ ഇതിഹാസമാണ്. 1994-ൽ നടന്ന മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്തപ്പോഴാണ് Barkha Madan ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. അന്ന് അതേ വേദിയിൽ രാജ്യത്തിന്റെ സൗന്ദര്യ തിളക്കങ്ങളായി ഐശ്വര്യ റായും സുഷ്മിത സെന്നും ഉണ്ടായിരുന്നു. ഈ സൂപ്പർ മോഡലുകൾക്കൊപ്പം വേദി പങ്കിട്ട ബർഖ മത്സരത്തിൽ മിസ് ടൂറിസം ഇന്ത്യ പട്ടം നേടി. ഇത് അന്താരാഷ്ട്ര വേദികളിലേക്കുള്ള വാതിൽ അവർക്കായി തുറന്നു. മലേഷ്യയിൽ നടന്ന അന്താരാഷ്ട്ര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ട് ബർഖ തന്റെ ഗ്ലാമർ ജീവിതത്തിലെ ആദ്യ വിജയം ഉറപ്പിച്ചു. സൗന്ദര്യ മത്സരങ്ങളിലെ വിജയം ബർഖയെ ബോളിവുഡിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിച്ചു. 1996-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ആക്ഷൻ ചിത്രമായ ഖിലാഡിയോം കാ ഖിലാഡിയിലൂടെയായിരുന്നു ബർഖയുടെ സിനിമ അരങ്ങേറ്റം. അക്ഷയ് കുമാർ, രേഖ, രവീണ ടണ്ടൻ എന്നിവരോടൊപ്പം ശ്രദ്ധേയമായ ഒരു വേഷത്തിൽ അവർ സ്ക്രീൻ പങ്കിട്ടു. താരപ്പകിട്ടുള്ള ഒരു സിനിമയിലെ സാന്നിധ്യം ബോളിവുഡിൽ അവർക്ക് ഉറച്ചൊരിടം നേടിക്കൊടുത്തു.